കലൂർ അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ Uma Thomas MLAക്ക് പരിക്കേറ്റ വിവാദ നൃത്ത പരിപാടിയിലെ സുരക്ഷാ വീഴ്ചകൾ ഓരോന്നോരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. 25,000 പേരെ നിയന്ത്രിക്കാൻ സ്റ്റേഡിയത്തിൽ ഉണ്ടായിരുന്നത് കേവലം 25 പൊലീസുകാർ മാത്രമായിരുന്നു. പരിപാടിയുടെ സുരക്ഷാ മേൽനോട്ടത്തിനായി 25 പൊലീസുകാർ മതിയെന്ന് പ്രധാന സംഘാടകരായ മൃദംഗ വിഷൻ പോലീസ് ഉദ്യോഗസ്ഥരെ അറിയിക്കുകയായിരുന്നു. 25 പോലീസുകാരെ വിട്ടുകിട്ടുന്നതിനുള്ള നിയമപ്രകാരമുള്ള തുകയും സംഘാടകർ സർക്കാരിലേക്ക് അടച്ചിട്ടുണ്ട്. പോലീസുകാർക്ക് പുറമെ 150ഓളം സ്വകാര്യ സെക്യൂരിറ്റി ജീവനക്കാർ പരിപാടി നിയന്ത്രിക്കാൻ ഉണ്ടാകുമെന്നും അതുകൊണ്ടാണ് കൂടുതൽ പോലീസുകാർ വേണ്ടാത്തത് എന്നുമാണ് സംഘാടകർ പോലീസിനെ അറിയിച്ചത്. എന്നാൽ ആവശ്യത്തിന് സെക്യൂരിറ്റി ജീവനക്കാരെയും സംഘാടകർ എത്തിച്ചിരുന്നില്ല. അതേസമയം നൃത്ത പരിപാടിയിലെ പണപ്പിരിവിൽ പോലീസ് പ്രാഥമിക അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. പരിപാടിയിൽ പങ്കെടുത്ത രക്ഷിതാക്കളുടെ മൊഴിയെടുത്തു കഴിഞ്ഞു. എറണാകുളം അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫീസർ വിളിച്ചു വരുത്തിയാണ് രക്ഷിതാക്കളുടെ മൊഴിയെടുത്തത്. കുട്ടികളുടെ പരാതിയിൽ ബാലാവകാശ കമ്മീഷനും ഇന്നലെ കേസെടുത്തിരുന്നു. കുട്ടികളിൽ നിന്ന് 1400 മുതൽ 5000 രൂപ വരെ വാങ്ങിയെന്നാണ് മൃദംഗനാദം സംഘാടകർക്കെതിരെയുള്ള ആരോപണം. യാത്രക്കാർക്ക് ഇളവ് നൽകിയെങ്കിലും പരിപാടിയുമായി തങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ലെന്ന് കൊച്ചി മെട്രോയും വ്യക്തമാക്കി. നർത്തകർക്ക് സ്റ്റേഡിയത്തിലേക്ക് പോകാനും വരാനും ടിക്കറ്റ് നിരക്കിൽ 50% ഇളവ് കൊച്ചി മെട്രോ നൽകിയിരുന്നു. കൂടുതൽ യാത്രക്കാർ മെട്രോയിൽ കയറട്ടെ എന്ന് കരുതിയാണ് യാത്രാ ടിക്കറ്റിൽ ഇളവ് അനുവദിച്ചതെന്ന് കൊച്ചി മെട്രോയുടെ വിശദീകരണം. കലൂർ സ്റ്റേഡിയത്തിൽ പരിപാടികൾ നടക്കുമ്പോൾ സംഘാടകർ ആവശ്യപ്പെട്ടാൽ ഇത്തരം ഇളവുകൾ അനുവദിക്കാറുണ്ട്. ഈ പരിപാടിയുടെ സംഘാടകരുമായി സാമ്പത്തിക ഇടപാടുകൾ ഒന്നുമില്ലെന്നും കൊച്ചി മെട്രോ അധികൃതർ അറിയിച്ചു. അതേസമയം വിവാദങ്ങളിലേക്ക് തങ്ങളുടെ പേര് വലിച്ചിഴക്കരുതെന്നാവശ്യപ്പെട്ട് കല്യാൺ സിൽക്സും കഴിഞ്ഞ ദിവസം മുന്നോട്ട് വന്നിരുന്നു. മൃദംഗ വിഷന് 2500 സാരികൾ 390 രൂപയ്ക്കാണ് നിർമ്മിച്ചു നൽകിയത്. എന്നാൽ സംഘാടകർ സാരി ഒന്നിന് 1600 രൂപ വീതം ഈടാക്കി. ഇത് പിന്നീടാണ് അറിഞ്ഞതെന്നും കല്യാൺ സിൽക്സ് പത്രക്കുറിപ്പിലൂടെ അറിയിച്ചു. കല്യാൺ സിൽക്സ് കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ വസ്ത്രവ്യാപാര ശൃംഖല ആയതുകൊണ്ട് മൃദംഗനാദത്തിന്റെ സംഘാടകർ 12,500 സാരികൾ നിർമ്മിച്ചു നൽകുവാനായിട്ടാണ് ഞങ്ങളെ സമീപിക്കുന്നത്. ഈ പരിപാടിക്ക് മാത്രമായി ഡിസൈൻ ചെയ്ത സാരികൾ കുറഞ്ഞ സമയത്തിനുള്ളിൽ നിർമ്മിക്കുകയും സാരി ഒന്നിന് 390 രൂപയ്ക്ക് സംഘാടകർക്ക് യഥാസമയം കൈമാറുകയും ചെയ്തിരുന്നു. എന്നാൽ പരിപാടിയുടെ വേദിയിലുണ്ടായ ചില നിർഭാഗ്യകരമായ സംഭവങ്ങൾക്ക് ശേഷം ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത് സംഘാടകർ സാരി ഒന്നിന് 1600 രൂപ ഈടാക്കിയെന്നാണ് കല്യാൺ സിൽക്സ് അറിയിച്ചത്. ഇങ്ങനെയായിരുന്നു.